ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ മോളുടെ ഉടുപ്പാണ് കേട്ടോ. അതിൻ്റെ ബീഡ്സുകളൊക്കെ കണ്ടോ, കളർ പോയിന്ന് കണ്ടില്ലേ? അപ്പോൾ അതെങ്ങനെ നമുക്ക് പുതിയ ഒരു കളർ കൊടുത്തിട്ട് എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് കാണിച്ചു തരുന്നത് കേട്ടോ. അതിന് ഞാൻ ഫാബ്രിക് പെയിൻറ്റ് ഗോൾഡൻ പെയിൻറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ? എന്നിട്ട് ഞാനൊരു പോയിൻറ്റ് ബ്രഷും കൊടുത്തിട്ട് അതിനെ നമുക്കൊന്ന് കളർ ചെയ്ത് നോക്കാം. ഇങ്ങനെ നമ്മൾ എത്രയോ ഈ ബീഡ്സുകൾ കളറ് പോയിട്ട് നമുക്ക് ഉടുപ്പ് ഉടുപ്പുകളും മറ്റുള്ള ഡ്രസ്സുകളൊക്കെ നമ്മൾ വേണ്ടാന്ന് വെക്കുന്നുണ്ടല്ലോ. അപ്പം നമുക്ക് ഇനി ഒരു ഇങ്ങനെ ഒരു കളറ് അടിച്ചിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കാം കേട്ടോ. എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടുണ്ടാവും കേട്ടോ. നമ്മളെ വീഡിയോ ആദ്യമായി കാണുന്ന ആളുകളാണെങ്കിൽ നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്, കമൻറ്റ് ചെയ്യുക. കണ്ടോ, ഗോൾഡൻ ബീഡ്സ് ചെറിയ ചെറിയ ബീഡ്സുകളും ഒക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ ആ ഫ്രണ്ടിൽ. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് ആ ഒരു പെയിൻറ്റ് വെച്ചിട്ടൊന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, പിന്നെ അതിൻ്റെ ആ ഒരു പൈപ്പിങ് കൊടുത്തിട്ടുണ്ട്, അതൊരു സിൽവർ കളറാണ്. അപ്പോൾ അതൊരു എടുത്ത് കാണുന്നതും അതൊരു മാച്ചില്ലാത്ത മാതിരി തോന്നി. അപ്പോൾ ഞാൻ അതിനും കൂടി ആ ഒരു ഫാബ്രിക് പെയിൻറ്റ് വെച്ചിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. രാത്രി കടയിൽ നിന്ന് വന്നിട്ട് നമ്മൾ വൈകുന്നേരം ചെയ്യണം. അതാണ് നിഴലിൻ്റെയൊക്കെ ഒരു ഇത് കേട്ടോ. കണ്ടോ, ആ ഒരു പെയിൻറ്റ് വെച്ച് ചെയ്തപ്പോൾ കാണാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി പകലെങ്ങനെയാണെന്നുള്ളത് അറിയില്ല. അപ്പോൾ നമ്മൾ പകൽ അതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ട് ഷോർട്ട് എടുത്തിട്ട് ഇടാം കേട്ടോ. എങ്ങനെയുണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഇഷ്ടമായിച്ചാൽ നിങ്ങൾ നിങ്ങളെ വീട്ടിലിങ്ങനെ ഡ്രസ്സുകളൊക്കെ നമുക്ക് ഉപയോഗിക്കാതിരിക്കണ്ടെങ്കിൽ അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായി കാണാം.